ഇന്ന് നമുക്ക് ഇതുപോലെ ഒരു എലൈനായിട്ടുള്ള ഒരു സ്കേർട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ഇതുപോലെയുള്ള ഡിസൈനർ ടോപ്പുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുട്ടികൾക്കും ഒരു അഡൾട്ടായ കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു എലൈൻ ടോപ്പ്, അതിൻ്റെ കട്ടിങ് എങ്ങനെയാണ് നോക്കട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചെക്ക് വരുന്ന ഒരു ഡിസൈനാണ് ടോപ്പിന് കൊടുത്തിട്ടുള്ളത്. പ്ലെയിനായിട്ട് സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ള മെഷർമെൻറ്റ് ആദ്യം കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കാം. കിട്ടിയ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് നിവർത്തിയിട്ടതിന് ശേഷം ആ ബാൻഡിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്കുള്ള ലെങ്ത്ത് എടുക്കുക. അതിൽ കൂടെ രണ്ടിഞ്ച് സ്റ്റിച്ചിങ് ഗ്യാപ്പ് കൂട്ടിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യണതൊക്കെ എഴുതി വെക്കുക. അതിൻ്റെ ശേഷം മുകളിലേക്കുള്ള ബാൻഡ് എത്രയാണോ വരുന്നത് അതിൻ്റെ ഡബിള് നമ്മൾ മടക്കി എടുക്കുക. അതിൽ കൂടെ ഒരു ഇഞ്ചും കൂടിയും കൂട്ടുക. രണ്ടിഞ്ച് ബാൻഡാണെങ്കിൽ നാല് നാലെടുത്തിട്ട് അതിൽ കൂടെ ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് അഞ്ചിഞ്ച് എടുക്കുക. ഇങ്ങനെ നമുക്ക് ഫോർ ഫോൾഡിൽ മടക്കിയിട്ട് മുകളിൽ എത്ര വരുന്നത് നോക്കാം. പിന്നെ നമ്മൾ ഹിപ്പിൻ്റെ ആ ഭാഗത്ത് ഒരു ആറ് ഇഞ്ച് താഴ്ത്തിയിട്ട് അവിടെ എത്ര വീതി നോക്കുക. പിന്നെ നമ്മളെ ക്ലോത്തിൻ്റെ അടിഭാഗത്ത് നമ്മളെ ഡ്രസ്സ് മെഷർമെൻറ്റ് അളവിൻ്റെ അടിഭാഗത്ത് എത്ര നോക്കുക. പിന്നെ ഫ്രണ്ട് ഓപ്പൺ ഉണ്ട്, ആ ഓപ്പണിങ്ങിൻ്റെ ലെങ്ത്ത് നോക്കുക. അതിൻ്റെ ശേഷം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുള്ള ക്ലോത്ത് ഇതിൽ ഒരു ഒന്നര മീറ്റർ ലെങ്ത്ത് വരുന്നൊരു ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് നാലായിട്ട് മടക്കിയിട്ട് സാധാരണ പോലെ ഏത് ഡ്രസ്സും കട്ട് ചെയ്യാൻ വേണ്ടി ഇടുന്ന പോലെ തന്നെ നാലായിട്ട് മടക്കിയിട്ട് ഇടുക. ഇനി അതിൽ വേണം നമ്മളെ മെഷർമെൻറ്റുകളൊക്കെ അടയാളപ്പെടുത്താൻ. അപ്പോൾ ക്ലോത്ത് ഒരു സ്ട്രെച്ചബിളായിട്ടുള്ള ഒരു അങ്ങനെയുള്ള ഒരു ക്ലോത്താണിത്. അപ്പോൾ സ്കേർട്ട് അടിക്കുമ്പോൾ അതുപോലെയുള്ള ക്ലോത്താണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. കറക്റ്റ് നമ്മൾ ഫോർ ഫോൾഡായിട്ട് മടക്കിയിട്ടതിൻ്റെ ശേഷം അടിഭാഗത്തൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അത് നമുക്ക് മടക്കി അടിക്കാനുള്ളത്. ആ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ആ ലെങ്ത്തും അതിൽ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് അവിടെ ഒരു മാർക്കിങ്ങും കൂടി കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ അളവ് സ്കേർട്ട് ഉണ്ടല്ലോ, അതിലുള്ള അളവുകളൊക്കെ ഇതിലേക്ക് കറക്റ്റായിട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് നിവർത്തി വെക്കുക. മുകളിൽ എത്രയാണോ അളവ് കിട്ടണേ അതിൻ്റെ പകുതി പ്ലസ് രണ്ടിഞ്ച് സ്റ്റിച്ചിങ് ഗ്യാപ്പും കൂടി ഇട്ടിട്ട് മുകളിൽ മാർക്ക് ചെയ്യാം. ഇതിൽ നമ്മൾ ആറര പ്ലസ് രണ്ടെടുത്തു. അതിൻ്റെ ശേഷം നമ്മൾ പട്ട കഴിഞ്ഞിട്ട് ഒരു ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ വീതി എത്രയാണ് നോക്കുക. അപ്പോൾ നമുക്കിതിൽ ഏഴരയാണ്, ഏഴര പ്ലസ് രണ്ട് ഇഞ്ച്. അതിൻ്റെ ശേഷം സ്കേർട്ടിൻ്റെ അടിഭാഗം കറക്റ്റായിട്ട് നിവർത്തിയിടുക. ആ സൈഡ് ഓപ്പണിൻ്റെ ഭാഗം ഒന്ന് ഓപ്പണായിട്ട് കിടക്കുന്ന രീതിയിൽ തന്നെ അടിഭാഗം നിവർത്തിയിടുക. അത് ഓപ്പണിങ് മടക്കി അടിക്കുമ്പോഴുള്ളൊരു വീതി കുറവുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിവർത്തിയിട്ടിട്ട് അതിൽ കൂടെ രണ്ടിഞ്ച് സ്റ്റിച്ചിങ് ഗ്യാപ്പ്. അപ്പോൾ അടിയിൽ നമുക്ക് ഒമ്പത് ഇഞ്ചാണ് വരുന്നത്. ഏറ്റവും മുകളിൽ ആറര, അതിൻ്റെ സെൻട്രലായിട്ട് ഏഴര. ഇത്രയും മാർക്കിങ്ങും കൂടെ മാർക്ക് ചെയ്തെടുക്കുക. അത് കട്ട് ചെയ്തെടുക്കുക. സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ മടക്കി അടിക്കേണ്ട അടിഭാഗം ഉണ്ടല്ലോ, ആ പോയിന്റിലും ഒന്ന് ജസ്റ്റ് ഒരു കട്ട് കൊടുക്കുക.
ഇതുപോലെ നമുക്ക് മടക്കി അടിക്കുമ്പോൾ കറക്റ്റ് ജസ്റ്റ് ഒരു അര ഇഞ്ച് മടക്കി അടിച്ചതിൻ്റെ ശേഷം ബാക്കിയുള്ള ഭാഗം വീതിയിൽ മടക്കി അടിക്കുമ്പോൾ അത് കാണാൻ നല്ല വൃത്തി ഉണ്ടാവും. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് ഭാഗം അതിൽ നിന്നൊന്നു മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് ഭാഗം അതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു പീസ് ഒരു ക്ലോത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ക്ലോത്ത് കറക്റ്റ് ലെവൽ ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പാർട്ട് ഒരു ഓപ്പണിങ് കൊടുത്തിട്ട് എന്നാൽ ഓപ്പൺ വേണമെങ്കിൽ നമുക്ക് അടിഭാഗം ഓപ്പൺ ചെയ്യാം, അതല്ലെങ്കിൽ ക്ലോസ്ഡ് ആയിട്ടും വെക്കാം. എന്താണെങ്കിലും ഫ്രണ്ട് ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു രണ്ടിഞ്ചിൽ ഒരു സ്ട്രൈറ്റ് ക്ലോത്ത് കൊണ്ട് അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട് ഓപ്പണ് ബാക്ക് ഓപ്പൺ അല്ലാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം മുകളിലേക്ക് നമ്മൾ ബാൻഡ് ഒരു അഞ്ചിഞ്ച് പറഞ്ഞിരുന്നല്ലോ, ആ അഞ്ചിഞ്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ എലാസ്റ്റിക്കും വരുന്ന രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ടിൽക്കും ബാക്കിൽക്കും ബാൻഡ് വേണം. ബാക്ക് ഭാഗത്ത് നമ്മൾ എലാസ്റ്റിക് വെച്ച് സെറ്റാക്കി വെച്ചിട്ട് ഫ്രണ്ടിൽ ബാൻഡും സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കും. എന്നിട്ട് അതിൻ്റെ ശേഷം ഫ്രണ്ടും ബാക്കും കൂടി രണ്ട് സൈഡും ജോയിൻ ചെയ്തെടുക്കുകയാണ് ഈ സ്കേർട്ടിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ബാലൻസ് വരുന്ന ക്ലോത്ത് കറക്റ്റ് ലെവൽ ചെയ്തെടുത്തിട്ട് ഈ അഞ്ച് ഇഞ്ച് നാലിഞ്ച് എന്നൊക്കെ പട്ടൊക്കെ പറഞ്ഞ് നമ്മൾ കട്ട് ചെയ്തെടുക്കുമല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കറക്റ്റ് ക്ലോത്ത് ലെവൽ ചെയ്തെടുക്കുക. മാറിപ്പോകും, തെന്നിപ്പോണ ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുക. പിന്നെ പട്ട വെക്കുന്ന സമയത്ത് ക്ലിയർ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് ഫ്രണ്ടിൽ ആ ഓപ്പണിങ്ങിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഒരു പൈപ്പിങ് പോലെ ചീത്ത ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പിങ് വേണം. അതിന് ബാലൻസ് ഇല്ല ക്ലോത്തിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുക. രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രണ്ടിൻ്റെ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും ഫ്രണ്ട് പീസത്തെ രണ്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തല്ലോ, അതിൻ്റെ രണ്ട് ഭാഗത്തേക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത്രയും ലെങ്ത്തിലുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. ക്ലോത്ത് തികയാതെ വന്നാലും ജോയിൻ്റ് ചെയ്തെടുത്താൽ മതി. കറക്റ്റ് വേണം. രണ്ട് ഭാഗത്തേക്കും ആ രണ്ട് പീസിൽ കട്ട് രണ്ട് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്ത ആ ക്ലോത്ത് വേണം. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ചീത്ത ഭാഗത്ത് വെച്ചിട്ട് ചെയ്യണത് കാണാം. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും നല്ല ഭാഗവും ചീത്ത ഭാഗവും കട്ട് ചെയ്യുന്ന ടൈമിൽ തന്നെ ഒന്ന് മാർക്ക് ചെയ്തിട്ടെടുക്കുക. നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് മാറിപ്പോകാതെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഫ്രണ്ട് പാർട്ട് അതിൻ്റെ ഇതുപോലെ നമ്മൾ ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അതങ്ങോട്ട് നല്ല ഭാഗത്തേക്ക് മറിച്ചെടുക്കുകയും ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ തന്നെ രണ്ട് ഭാഗത്തേക്കുള്ളത് കറക്റ്റായിട്ട് എടുക്കുക.
അതിൻ്റെ ശേഷം നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും എലാസ്റ്റിക് കൊടുക്കണില്ല. അപ്പോൾ ഫ്രണ്ടിൽ പട്ടയും ബാക്കിൽ എലാസ്റ്റിക്കുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ പട്ട മാത്രമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിൽ വെക്കണ പട്ട ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ എലാസ്റ്റിക്കും കൂടി ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം രണ്ടും കൂടി ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ എലൈൻ്റെ വൃത്തിക്ക് തന്നെ ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ ഇത്രയും ഇങ്ങനെ ഒരു മൂന്ന് നാല് കട്ട് പീസുകൾ മാത്രമാണ് ഇതിൻ്റെ കട്ടിങ്ങിൽ വരുന്നത്. ഇനി ഇതെല്ലാതും കൂടി ജോയിൻറ്റ് ചെയ്താൽ നമ്മളെ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത് കേട്ടോ.